നമസ്കാരം, chengannur ന്യൂസിലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യ സമര സേനാനി കുടിലിൽ ജോർജിന്റെ സ്മാരകത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം നടന്നു.
എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷം ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് Chengannur K S R T C bus സ്റ്റേഷന് സമീപം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് രക്തസാക്ഷിത്വം വരിച്ച കുടിലിൽ ജോർജിന്റെ സ്മൃതി മണ്ഡപത്തിൽ വെച്ച് വിപുലമായി നടന്നു. ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി saji cherian ന്റെ നിർദ്ദേശപ്രകാരം ആർ ഡി ഒ ഓഫീസിൽ സംഘാടക സമിതി യോഗം ചേർന്നു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി രാവിലെ ഒൻപത് മണിക്ക് നന്ദാവനം ജംഗ്ഷനിൽ നിന്നും ചിന്മയ മിഷൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളുടെ ബാൻഡ് മേളത്തോടുകൂടി സ്വാതന്ത്ര്യദിന റാലി ആരംഭിച്ചു. Puthenkavu Metropolitan Higher Secondary School, Saint Anne's High School, Cheriyanad S N Trust Higher Secondary School എന്നീ സ്കൂളുകളിലെ S P C, N C C, Scout and Guides, Junior Red ക്രോസിലെ കുട്ടികൾ, police, excise, fire force, R T O ഓഫീസിലെ സേനാംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും പരേഡും നടത്തി.
കുടലിൽ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിന റാലിയാണ്.
ചടങ്ങിൽ ചെങ്ങന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ ശോഭ വർഗീസ് പതാക ഉയർത്തുകയും ചെങ്ങന്നൂർ ആർ ഡി ഒ സ്വാതന്ത്ര്യ സമര ദിന സന്ദേശം നൽകുകയും ചെയ്തു. ഗുരു ചെങ്ങന്നൂർ സ്മാരക സമിതി മെമ്പർ സെക്രട്ടറി ജി വിവേക് സ്വാഗതവും തഹസിൽദാർ നന്ദിയും രേഖപ്പെടുത്തി.
ബഹുമാന്യയായ രക്തസാക്ഷി ശ്രീ കുടിൽ ജോർജിൻ്റെ സ്മാരകം അവിടെ വെച്ച് ഈ പ്രാവശ്യത്തെ സ്വാതന്ത്ര്യദിനാഘോഷം പരേഡ് സംഘടിപ്പിക്കണമെന്ന് നമ്മുടെ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ സംഘാടന ചുമതല സർക്കാരിൻ്റെ ഉത്തരവനുസരിച്ച് ഈ സ്മാരകത്തിൻ്റെ കാത്തു സൂക്ഷിക്കുന്ന പരിപാലനവും അതിൻ്റെ സംഘാടന ചുമതലയും ഗുരുചെങ്ങന്നൂർ സ്മാരക സമിതിയെ സർക്കാർ ഉത്തരവിലൂടെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു റാലിയും ഈ സ്വാതന്ത്ര്യദിന അനുസ്മരണവും ഇവിടെ നടക്കുന്നത്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഇവിടെ പതാക ഉയർത്തുന്നത് ഏറെ ബഹുമാന്യയായ ചെങ്ങന്നൂർ മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി ശോഭ വർഗീസാണ്. കയർ കോർപ്പറേഷൻ്റെ chairman Shri M H Rasheed, R D O Shri Nirmal Kumar, tahsildar, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന അധ്യാപക അനധ്യാപക സുഹൃത്തുക്കൾ, കുടിൽ ജോർജിൻ്റെ ബന്ധുമിത്രാദികൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, വ്യത്യസ്ത സ്കൂളിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കടന്നു വന്നിട്ടുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കൾ, ഏവർക്കും ഈ സ്വാതന്ത്ര്യദിന ആഘോഷത്തിൻ്റെ പേരിലുള്ള സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
മുനിസിപ്പൽ ചെയർപേഴ്സൺ ശോഭ വർഗീസ്, ഗുരു ചെങ്ങന്നൂർ സൊസൈറ്റിയുടെ സെക്രട്ടറി ശ്രീ വിവേക്, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യരായ ജനപ്രതിനിധികളെ, സാമൂഹിക പ്രവർത്തകരെ, സാംസ്കാരിക പ്രവർത്തകരെ, മറ്റ് പ്രിയമുള്ളവരെ, തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രിയിൽ രാജ്യം ബ്രിട്ടീഷ് രാജ്യത്തിൽ നിന്ന് ഒരു ക്ഷേമരാഷ്ട്രത്തിലേക്ക് ചുവടുവയ്ക്കുകയുണ്ടായി. അതിന്ന് എഴുപത്തിയെട്ടാം വയസ്സിലേക്ക് എത്തിച്ചേരുകയാണ്.
Metropolitan Higher Secondary School, S N Trust Cheriyanad, Puthenkavu Higher Secondary, Saint Anne's Chengannur.
ഈ വ്യക്തിപരമായ പേരിലും ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെ പേരിലുമുള്ള കൃതജ്ഞത ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. ഈ യോഗത്തിൽ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചത് ബഹുമാന്യ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ശോഭ വർഗീസ് അവറുകളാണ്. മാഡത്തിനോടുള്ള കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു. ഈ പരിപാടിയുടെ ഓർഗനൈസ് ചെയ്യാൻ ഞാൻ നേതൃത്വം കൊടുത്തത് ബഹുമാന്യനായ Chengannur revenue divisional officer Shri Nirmal Kumar സാറാണ്. അദ്ദേഹത്തിനോടുള്ള നന്ദിയും അറിയിക്കുന്നു. കൂടാതെ ഈ പരേഡ് ഇവിടെ അവതരിപ്പിക്കുന്നതിനും പങ്കെടുത്ത police department, motor vehicle department, excise, fire and rescue, മറ്റ് സ്കൂളുകൾ, I H R D engineering college, Metropolitan H S S, Saint Ann's H S S, Chinmaya Vidyalayam, S N trust school എന്നിവരോടുള്ള നന്ദിയും അറിയിക്കുന്നു. ഇവിടെ ബാൻഡ് മേള അവതരിപ്പിച്ച കുട്ടികളോടുള്ള നന്ദിയും അറിയിക്കുകയാണ്.